സാർ ഐസക് ന്യൂട്ടൺ പോലും പതിനേഴാം നൂറ്റാണ്ടിലാണ് ഭൂമി ശൂന്യതയിലാണെന്ന് കണ്ടുപിടിച്ചത്. എന്നാൽ അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ബി സി കാലഘട്ടത്തിൽ, അതായത് ബി സി ആയിരത്തി അഞ്ഞൂറിലാണ് യോബ് പറഞ്ഞത് ഭൂമി ശൂന്യതയിലാണെന്ന്. Praise the Lord. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനം. ഇന്ന് നാം ഈ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാൻ പോകുന്നത് നാം വസിക്കുന്ന ഭൂമിയെക്കുറിച്ചാണ്. ഈ ഭൂമി താങ്ങി നിൽക്കണമെങ്കിൽ അതിന് എന്തെങ്കിലും ആവശ്യമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പുരാണങ്ങളിൽ എട്ട് ആനകളുടെ മുകളിലാണ് ഭൂമി എന്നും ആ എട്ട് ആനകൾ ഒരു ഭീമകാരമായ ഒരു ആമയുടെ മുകളിലാണ് നിന്നിരുന്നതെന്നും വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഗ്രീക്ക് പുരാണങ്ങളിൽ അറ്റ്ലസ് എന്ന് പറയുന്ന ഒരു മല്ലൻ്റെ തോളിലാണ് ഭൂമിയെന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഭൂമി നിൽക്കണമെങ്കിൽ അതിൻ്റെ അടിത്തട്ടിൽ അതിനെ താങ്ങി നിർത്തുവാൻ എന്തെങ്കിലും വേണമെന്നിരുന്ന് വിശ്വസിച്ച ഒരു കാലഘട്ടമായിരുന്നു അന്നത്തെ കാലഘട്ടം. എന്നാൽ ശാസ്ത്രങ്ങൾ ജനിക്കുന്നതിനു മുമ്പ് അനേകം വർഷങ്ങൾക്ക് മുമ്പ് യോബ് എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്രകാരം പറഞ്ഞു, ഭൂമി ശൂന്യതയിൽ നിൽക്കുന്നു എന്നാണ്. യോബിൻ്റെ പുസ്തകം ഇരുപത്താറാം അധ്യായം ഏഴാമത്തെ വാക്യമാണ്. ദൈവം ഭൂമിയെ ശൂന്യതയിൽ നിർത്തിയിരിക്കുന്നു എന്നാണ്. നോക്ക്, ശാസ്ത്രങ്ങൾ ജനിക്കുന്നതിന് വളരെ മുമ്പ് പുരാണങ്ങൾ മറ്റെല്ലാം പറഞ്ഞത് ഭൂമിയെ താങ്ങി നിർത്തണമെങ്കിൽ അതിന് എന്തെങ്കിലും ആവശ്യമാണ്, അല്ലാതെ ഭൂമി താങ്ങി നിൽക്കുവാൻ കഴിയത്തില്ല എന്ന്. എന്നാൽ യോബ് മാത്രം ആ സത്യം വിളിച്ചു പറഞ്ഞു, ഭൂമി ശൂന്യതയിൽ നിൽക്കുകയാണ്. എങ്ങനെയാണ് യോബിന് ഈ സത്യം മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്? ആ കാലഘട്ടത്തിൽ യോബിന് നിരീക്ഷിക്കുവാൻ ടെലസ്കോപ്പോ ആധുനിക ഉപകരണങ്ങളോ ഒന്നുമില്ല. ശാസ്ത്രം പോലും അന്ന് ജനിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിൽ ഈ സത്യം യോബ് മനസ്സിലാക്കിയത് സർവശക്തനായ സ്രഷ്ടാവായ ദൈവം ആണ് യോബിന് ഈ വിഷയം വെളിപ്പെടുത്തി കൊടുത്തത്. പിൽക്കാലത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴിൽ ശാസ്ത്രജ്ഞനായിരിക്കുന്ന സാർ ഐസക് ന്യൂട്ടൺ തൻ്റെ പ്രിൻസിയ എന്ന് അറിയപ്പെടുന്ന സോറി പ്രിൻസിപ്പിയ എന്നറിയപ്പെടുന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഗണിതശാസ്ത്രപരമായ കണ്ടുപിടുത്തത്തിലും നിരീക്ഷണത്തിലും അദ്ദേഹം ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. ഭൂമിയെ താങ്ങി നിർത്തുന്നത് മറ്റ് യാതൊരുവിധ വസ്തുക്കളോ ഒന്നുമല്ല, സൂര്യൻ്റെയും ഭൂമിയുടെയും ഒരു ഗുരുത്വാകർഷണമുണ്ട്, ഭൂമിയുടെ ഭ്രമണപഥമുണ്ട്. ഈ കാരണത്താൽ ഭൂമി ഒരു ഗുരുത്വാകർഷണപരമായി ശൂന്യതയിൽ നിൽക്കുന്നുവെന്നാണ് ശാസ്ത്രം, അതായത് സർ ഐസക് ന്യൂട്ടൺ തെളിയിച്ചു. തൻ്റെ സിദ്ധാന്തത്തിൽ കൂടെ പറഞ്ഞു ശാസ്ത്രത്തിന് കൈമാറിയത്. എന്നാൽ അതിനും വർഷങ്ങൾ മുമ്പ് യോബ് ഈ സത്യം പറഞ്ഞിരുന്നു, ഭൂമി ശൂന്യതയിലെന്നാണെന്ന്. അന്നൊന്നും അംഗീകരിക്കുവാൻ ലോകത്തിന് കഴിഞ്ഞില്ല. പക്ഷെ ശാസ്ത്രം സർ ഐസക് ന്യൂട്ടൺ കൂടെ വെളിപ്പെടുത്തിയപ്പോൾ, തെളിയിച്ചപ്പോൾ അവർ മനസ്സിലാക്കി ഭൂമി ശൂന്യതയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, യോബിന് എങ്ങനെയാ സത്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്? യോബിൻ്റെ കയ്യിൽ ടെലസ്കോപ്പ് ഉണ്ടായിരുന്നു, ശാസ്ത്രപരമായ എന്തെങ്കിലും പരീക്ഷിക്കുവാനുള്ള കാര്യങ്ങളുണ്ടായിരുന്നു? ഒന്നുമില്ല. യോബിന് സർവശക്തനായ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. ആ യോബിൻ്റെ വാക്കുകളിലെ ഗാംഭീര്യത ഒന്ന് മനസ്സിലാക്കണം. ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന സകല കാര്യത്തിനും പിൽക്കാലത്ത് ശാസ്ത്രം തെളിയിച്ചു. അതാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പവർ, ദൈവത്തിൻ്റെ ശക്തി. അതെ, ആ സർവശക്തനായ ദൈവമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് എന്നുള്ളത് വളരെ സത്യകരമായൊരു കാര്യം തന്നെയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പ്രപഞ്ചത്തെ നിരീക്ഷിക്കുവാനും ഭൂമിയുടെ ചലനങ്ങൾ മനസ്സിലാക്കുവാനും ഒത്തിരി സാങ്കേതിക വിദ്യകളുണ്ട്. സാർ ഐസക് ന്യൂട്ടൺ പോലും പതിനേഴാം നൂറ്റാണ്ടിലാണ് ഭൂമി ശൂന്യതയിലാണെന്ന് കണ്ടുപിടിച്ചത്. എന്നാൽ അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ബി സി കാലഘട്ടത്തിൽ, അതായത് ബി സി ആയിരത്തി അഞ്ഞൂറിലാണ് യോബ് പറഞ്ഞത് ഭൂമി ശൂന്യതയിലാണെന്ന്. അതെ, വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വചനങ്ങളും അത് സത്യമായിരുന്നെന്ന് കാലങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അതെ, ഈ ദൈവവചനത്തിൽ നമ്മെ തന്നെ ഈ സമയം സമർപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഗോഡ് ബ്ലെസ് you. ആമേൻ. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറട്ടെ. വീണ്ടും ഈ വീഡിയോയുടെ തുടർഭാഗം കാണേണ്ടതിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇഷ്ടമായാൽ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമാൻഡ് ചെയ്യണമെന്നും താഴ്മയായി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ദൈവം ഏവരെ അനുഗ്രഹിക്കുമാട്ടെ. ആമേൻ, ആമേൻ. സ്തോത്രം.